ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ topic current feelings of your person എന്നുള്ളതാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പോൾ എന്താണ്, ഈ നിമിഷത്തിൽ എന്താണ് നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്, ചിന്തിക്കുന്നത് എന്നൊക്കെയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജനറൽലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം current feelings of your person. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ എന്താണ് നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്? Current feelings of your person, current feelings of your person. Okay, master card here is the end. Okay, അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഒരു ബ്രേക്കപ്പ് സ്റ്റേജിലാണെന്നുള്ളതാണ് കാർഡ്സ്, മാസ്റ്റർ കാർഡ് വ്യക്തമാക്കി തരുന്നത്. ഈ വ്യക്തി ഇപ്പോൾ എന്താണ് ഫീൽ ചെയ്യുന്നത്, അവരുടെ ഇമോഷൻസ് എന്തൊക്കെയാണെന്നുള്ളതാണ്. എല്ലാ രീതിയിലും ഈ റിലേഷൻഷിപ്പ് എൻഡായി പോയി എന്നുള്ളൊരു സാഹചര്യത്തിലാണ് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണും ഇപ്പോഴുള്ളത്. രണ്ട് പേരും കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള പേഴ്സണാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സെപ്പറേഷനിൽ ഒരാളും ഒരാ രണ്ട് പേരും ആക്ഷൻ എടുക്കാൻ തയ്യാറാവാതെ നിൽക്കുന്നതായിട്ടാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ രണ്ടു പേരും ഒരുപോലെ സങ്കടപ്പെടുന്നുമുണ്ട്. ഈ സെപ്പറേഷൻ രണ്ടു പേരെയും ഒരുപോലെ വേദനിപ്പിക്കുന്നുണ്ട് എന്നുള്ളതും ഇവിടെ നമുക്ക് പറയാതിരിക്കാനാവില്ല. നിങ്ങളുടെ പേഴ്സണ് ഒട്ടും തന്നെ ഈ സാഹചര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇവിടെ അവർ ഫീൽ ചെയ്യുന്നത്. ആൻഡ് അവർക്ക് നിങ്ങളോടുള്ള പ്രണയം എന്ന് പറയുന്നത് അവർക്കൊരു പാഷൻ തന്നെയാണ്. അവർക്ക് എപ്പോഴും നിങ്ങളോട് പ്രണയമുണ്ട്. അവർ എന്താണ്, എന്ത് കാര്യത്തിന് വേണ്ടിയാണോ ഈ സെപ്പറേഷൻ ഉണ്ടായത്, ആ ഒരു സമയത്ത് പോലും അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കൊരു സ്ഥാനമുണ്ട് എന്നുള്ളതാണ് അവർ വ്യക്തമാക്കുന്നത്. അത്രയും അൺകണ്ടീഷണൽ ആയിട്ട് ആ വ്യക്തി ഇപ്പോഴും നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. നിങ്ങൾക്കിടയിൽ വലിയതായ രീതിയിലുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു ഡിസ്റ്റൻസ്, ഇതൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ഒക്കെ ആയിരിക്കാം. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പോലും അവരുടെ മനസ്സിൽ ഈ പ്രണയം അത്രയും സ്ട്രോങ്ങർ ആയിട്ട് നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ആ വ്യക്തിയുടെ ഫീലിങ്സിൽ വരുന്നത്. അവർ ഈ റിലേഷൻഷിപ്പിനെ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ജസ്റ്റ് ഒരു റിലേഷൻഷിപ്പായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ മാത്രമല്ല ആഗ്രഹിക്കുന്നത്. ഇത് മാരേജിലേക്കോ അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ളൊരു കമ്മിറ്റ്മെൻറ്റിലേക്കോ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് അവർക്ക് നിങ്ങളുടെ കാര്യത്തിൽ ഭയങ്കര പൊസസീവ്നെസ് ആണ് ഉള്ളത്. അത് പലപ്പോഴും നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. നിങ്ങൾക്ക് ചിലപ്പോൾ ആരോടും സംസാരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അവരെ മാത്രമേ അവർ നിങ്ങൾക്ക് കെയർ ചെയ്യാൻ പാടുള്ളൂ. നിങ്ങളുടെ സ്നേഹം മറ്റൊരാൾക്കും പങ്കുവയ്ക്കാനായിട്ട് ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയാണ്. അത്രത്തോളം നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ അവർ കൂടുതൽ കെയറിങ് ആണെന്നുള്ളതാണ്, സെൽഫിഷ് ആണെന്നുള്ളതാണ് ഇവിടെ നമുക്ക് നെക്സ്റ്റ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ആബ്സെൻസ്, നിങ്ങളുടെ ആബ്സെൻസ് എന്ന് പറയുന്നത് അവർക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ അവർ സെൽഫ് ഹീലിംഗ് പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒരുപാട് ഒരുപാട് തര തരത്തിൽ അവർ അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനി ഇങ്ങനെ അവർക്ക് ഈ ഒറ്റപ്പെട്ട് മുന്നോട്ട് പോകാനായിട്ട് കഴിയില്ല. സോ അടുത്ത മൊമെൻറ്റിൽ തന്നെയും നിങ്ങളെ മീറ്റ് ചെയ്യണം, നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരണം എന്നൊക്കെയാണ് ഈ വ്യക്തി ചിന്തിക്കുന്നത്. ഓക്കെ, ജസ്റ്റ് നമുക്കൊന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്തിട്ട് നോക്കാം. ക്ലാരിഫിക്കേഷൻ ഫോർ this spread. ഈ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്താണ്? Yes, I am addicted to you, can't stop missing and loving you. നിങ്ങളുമായിട്ട് ഭയങ്കരമായിട്ടുള്ളൊരു അഡിക്ഷനിലാണ് ഈ വ്യക്തി ഉള്ളത്. നിങ്ങളെ എപ്പോഴും അവർക്ക് മിസ് ചെയ്യാണ്. നിങ്ങളെ നിങ്ങളോടുള്ള പ്രണയം ഒരിക്കലും അവർക്ക് സ്റ്റോപ്പ് ചെയ്യാൻ കഴിയില്ല എന്നാണ് വ്യക്തമാക്കുന്നത്. My worst fear is losing you, I won't let you go. Okay, അവരുടെ ഏറ്റവും ഏറ്റവും പേടിപ്പെടുത്തുന്നതായിട്ടുള്ള ഒരു ഭയം എന്ന് പറയുന്നത് നിങ്ങളെ നഷ്ടമാകുമോ എന്നുള്ള ചിന്തയാണ്. നിങ്ങളെന്ന് പറയുന്നത് അവർക്കൊരു വീക്ക്നെസ് ആണ് എന്നുള്ളതാണ്. And your presence make my day come closer, revitalize. Okay, നിങ്ങളുടെ പ്രസൻസ് എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിൽ അത്രയും വലിയൊരു സ്റ്റാർട്ടിംഗ് ആണ് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് നിങ്ങൾ അവരുടെ അരികിലേക്ക് വരുമോ എന്നുള്ളതാണ് അവർ നിങ്ങളോട് ചോദിക്കുന്നത്. And give me one last chance, I want to sort it out. Okay, ഒരു ഒരു ചാൻസ് കൂടി, അവസാനമായിട്ട് ഒരു ചാൻസ് കൂടി അവർക്ക് നിങ്ങൾ കൊടുക്കുമോ എന്നുള്ളതാണ്. അവർ നിങ്ങളോട് എല്ലാ കാര്യത്തിനും അപ്പോളജൈസ് ചെയ്യുന്നുണ്ട് ഈ ഒരു സമയത്ത്. Okay, I want to say I love you. അവർ നിങ്ങളെ എത്രമാത്രമാണ് ഇഷ്ടപ്പെടുന്നത് എന്നുള്ളത് ഈ ഒരു കാർഡിലൂടെ നമുക്ക് വ്യക്തമാണ്. And my heart is tired of getting hurt, I need space. Okay, emotional baggages ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനിയും ഇങ്ങനെ ഒരു സെപ്പറേഷൻ എന്ന് പറഞ്ഞാൽ അവർക്ക് താങ്ങാൻ കഴിയുന്ന ഒന്നല്ല. ഓരോ നിമിഷവും മുന്നോട്ട് പോകുന്നത് അത്രയും അവർ സ്ട്രഗിൾ ചെയ്തുകൊണ്ട് തന്നെയാണ്. Okay, I am so blessed to have you in my life. Okay, ഈ ഒരു ജീവിതത്തിൽ നിങ്ങളെ ലഭിച്ചത് അവർക്ക് അത്രയും അവർ ബ്ലെസ്ഡ് ആയതുകൊണ്ടാണ് എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. And there is something that connect us all the time. അപ്പോൾ രണ്ടു പേരെയും ഒരുപോലെ കണക്ട് ചെയ്യുന്ന എന്തോ ഒരു കണക്ഷൻ നിങ്ങൾ തമ്മിലുണ്ട്, ഒരു വൈബ്രേഷൻ നിങ്ങൾ തമ്മിലുണ്ട് എന്നാണ് ഈ വ്യക്തി പറയുന്നത്. ആൻഡ് യെസ്, നെക്സ്റ്റ് കാർഡ് തന്നെ നമുക്കതിൽ വ്യക്തത തരുന്നുണ്ട്. Soul connection, no expectations, purely loves you. Okay, നിങ്ങൾ തമ്മിൽ സോൾ കണക്ഷൻ ആണ് ഉള്ളത് എന്ന് അവർ തിരിച്ചറിയുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു കണക്ഷൻ ആണെന്നുള്ളൊരു മെസ്സേജ് ആയിരിക്കാം ഈ ഒരു സമയത്ത് ലഭിക്കുന്നത്. അത്രത്തോളം മാനസികമായിട്ടും ആത്മീയപരമായിട്ടും ഒന്നിച്ചു ചേർന്ന വ്യക്തികളാണ് നിങ്ങൾ. ഓക്കെ, ഒക്കെയാണ് നമുക്ക് ക്ലാരിഫിക്കേഷൻ മെസ്സേജസ് ആയിട്ട് വന്നിട്ടുള്ളത്. ഇനി റിലേഷൻഷിപ്പിൽ കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നോക്കാം. നക്ഷത്രങ്ങൾ വരുന്നത് ചോതി നക്ഷത്രം, ഉത്രാടം, അവിട്ടം, ചതയം, പൂരൂരുട്ടാതി, പുണർതം, രേവതി, അശ്വതി എന്നീ നക്ഷത്രത്തിലുള്ള വ്യക്തികളുണ്ട്. ഈ വ്യക്തി പെട്ടെന്ന് തന്നെ ദേഷ്യം വരുന്ന ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. അതുപോലെ കുറച്ചധികം ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണെന്നും കാണുന്നുണ്ട്. ഈ വ്യക്തി സ്പിരിച്വലി ഉള്ള കാര്യങ്ങൾ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അല്ലെങ്കിൽ ഹീലറോ അസ്ട്രോളജറോ അതുപോലെ ടാരോ റീഡറോ ഒക്കെ ആവാനുള്ള ചാൻസസ് ഉണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇൻസിഡൻറ്റ് അല്ലെങ്കിൽ അത്രയും സീരിയസ് ആയിട്ടുള്ളൊരു ഇൻസിഡൻറ്റ് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു സിറ്റുവേഷനിലൂടെ നിങ്ങൾ കടന്നു പോവുകയാണ്. ഓക്കെ, വ്യക്തിയുടെ ഹെയറിൽ പ്രത്യേകതകൾ ഉണ്ടാവാം. ഈ വ്യക്തി എപ്പോഴും ഒരു സ്മൈലിംഗ് ഫേസോട് കൂടി കാണപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഭയങ്കരമായിട്ടുള്ള അട്രാക്ഷൻ ഈ വ്യക്തിയിലുണ്ട്. ഫിസിക്കൽ അട്രാക്ഷൻ തന്നെ വളരെയധികം കൂടുതലാണ് ഈ വ്യക്തിക്ക്. അവിടെ യാത്രകളൊക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ചില വാഹനങ്ങളോട് ക്രേസുള്ള വ്യക്തിയാണ്. ചാരിറ്റി പോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന സോഷ്യൽ വർക്കറൊക്കെ ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. ഗാർഡനിങ് പോലുള്ള ഹോബീസൊക്കെ ഉള്ള വ്യക്തികളാണ്. റൈറ്റേഴ്സ് ആയിരിക്കാം. സ്പോർട്സ് മേഖലയിൽ ജോലി ചെയ്യുന്നവരോ അതിലോട് കൂടുതൽ താല്പര്യമുള്ള വ്യക്തികളോ ആയിരിക്കാം. മെഡിക്കൽ ഫീൽഡ് കാണുന്നുണ്ട്. നഴ്സസോ ഫിസിയോതെറാപ്പിസ്റ്റോ ഡോക്ടേഴ്സോ ആയിരിക്കാം. ഓക്കെ, ജനുവരി മന്ത് അതുപോലെ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ എന്നീ മാസങ്ങൾക്ക് ഒരു ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. ആണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.